ആർ സി ബിയും രാജസ്ഥാനും ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ എലിമിനേറ്റർ പോരാട്ടത്തിൽ ഇറങ്ങുന്നതിനും ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ ഗവാസ്കറിന്റെ ഒരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രണ്ടാം ക്വാളിഫയറിന് യോഗ്യത നേടാൻ കൂടുതൽ സാധ്യത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാണ് എന്നായിരുന്നു സുനിൽ ഗവാസ്കറുടെ ആ ഒരു പ്രഡിക്ഷൻ. എലിമിനേറ്റർ പോരാട്ടം ഏകപക്ഷീയമായിരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അവസാനം കളിച്ച നാല് മത്സരങ്ങളും തോറ്റ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. കൊൽക്കത്തക്കെതിരായ കളി മഴ കാരണം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. രാജസ്ഥാൻ പ്രത്യേകതയുള്ള എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇതൊരു ഏകപക്ഷീയമായ കളിയായി മാറും, ഏകപക്ഷീയമായ കളിയായി മാറും. രാജസ്ഥാൻ റോയൽസിനെ കീഴടക്കി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു അനായാസം മുന്നേറും, അനായാസം മുന്നേറും. ഇത് നടന്നില്ലെങ്കിൽ എനിക്കൊരു സർപ്രൈസ് ആയിരിക്കും, എനിക്കൊരു സർപ്രൈസ് ആയിരിക്കും. ഗവാസ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്നാൽ മത്സരം അവസാനിച്ചപ്പോൾ ഇതാ സഞ്ജുവിന്റെ രാജസ്ഥാൻ വിരാട് കോഹ്ലിയുടെ ബാംഗ്ലൂരിനെ തകർത്തുകൊണ്ട് ഗവാസ്കറിന്റെ ആ അതിര് കവിഞ്ഞ പ്രഡിക്ഷനെയും അങ്ങ് തകർത്തിരിക്കുകയാണ്. അല്ലെങ്കിലും നമുക്കറിയാം, സുനിൽ ഗവാസ്കർ എന്ന തന്റെ സ്ഥിരം വിമർശകന്റെ വായടപ്പിക്കുന്ന പ്രകടനങ്ങൾ നടത്തിയാണല്ലോ എന്നും സഞ്ജു സാംസൺ ശീലം. നമുക്കറിയാം, സഞ്ജുവിന്റെ സ്ഥിരം വിമർശകനാണ് സുനിൽ ഗവാസ്കർ. കളിക്ക് മുമ്പ് ഇത്രയും ആധികാരികമായി രാജസ്ഥാനെ എഴുതിത്തള്ളുമ്പോൾ തീർച്ചയായും സുനിൽ ഗവാസ്കറുടെ മനസ്സിൽ സഞ്ജുവിന്റെ മുഖം കൂടി ഒരുപക്ഷെ തെളിഞ്ഞിരിക്കണം. കാരണം സഞ്ജുവിന്റെ ഒരു കാലത്ത് നമുക്കറിയാം, നന്നായി കളിക്കുമ്പോൾ പ്രശംസാ വാക്കുകൾ പറയുന്നില്ലാത്തത് പോവട്ടെ, മറിച്ചൊന്ന് ഫോം ഔട്ട് ആകുന്നത് കാത്തിരിക്കുന്നത് പോലെയായിരുന്നു പല അവസരങ്ങളിലും സുനിൽ ഗവാസ്കറുടെ സഞ്ജുവിനെതിരെയുള്ള വിമർശനങ്ങൾ മുമ്പ്. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിലും ടീമിനെ ഫൈനലിൽ എത്തിച്ചിട്ടും ആ സമയത്തും സഞ്ജുവിനെ തിരഞ്ഞുപിടിച്ച് ഗവാസ്കർ വിമർശിച്ചിരുന്നു. ആ സമയത്ത് ഡൽഹി ക്യാപിറ്റൽസിനെതിരായ ഒരു നിർണായക മത്സരത്തിൽ ബാറ്റിംഗ് ക്രമത്തിൽ സഞ്ജു താഴേക്ക് ഇറങ്ങി കളിച്ചത് ഗവാസ്കർ വലിയ രീതിയിൽ തന്നെ വിമർശിച്ചിരുന്നു. അന്ന് നാലാം നമ്പർ ബാറ്റർ ആണെങ്കിൽ നാലാമതോ മൂന്നാമതോ ഇറങ്ങണം, ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ബാറ്റ് ചെയ്യണം. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നോക്കുക, ടീം ആഗ്രഹിച്ച തുടക്കം ലഭിക്കാത്തതിന് പിന്നാലെ വിക്കറ്റ് വലിച്ചെറിയുകയാണ് സഞ്ജു എന്ന് അന്ന് സഞ്ജു പുറത്തായപ്പോൾ അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് സുനിൽ ഗവാസ്കർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഏതായാലും ആർ സി ബിക്കെതിരായ മത്സരത്തിൽ സഞ്ജുവിനെ കൂടി ഉദ്ദേശിച്ചാവണം ഇങ്ങനെ രാജസ്ഥാന്റെ തോൽവി അദ്ദേഹം ഇത്തരത്തിൽ നിഷ്കരണം പ്രവചിച്ചു കളഞ്ഞത്. എന്നാൽ ബാറ്റിങ്ങിൽ തിളങ്ങാനായില്ലെങ്കിലും തന്റെ ക്യാപ്റ്റൻസി ബ്രില്യൻസോടെ ബാംഗ്ലൂരിനെ അപ്പാടെ അങ്ങ് വാരിക്കളഞ്ഞ് സുനിൽ ഗവാസ്കറെ ഒരിക്കൽ കൂടി ട്രോളർമാർക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു സഞ്ജു സാംസണും പിങ്ക് ആർമിയും. Sanju Samson, leader is one who knows the way, goes the way and shows the way. Rajasthan Royals has knocked out Royal Challengers Bengaluru from I P L twenty twenty four. ബാംഗ്ലൂരിനെതിരെ നാല് വിക്കറ്റിനാണ് രാജസ്ഥാന്റെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി എട്ട് വിക്കറ്റിന് നൂറ്റി എഴുപത്തി രണ്ട് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ രാജസ്ഥാൻ പത്തൊൻപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഈ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. യശസ്വി ജയ്സ്വാൾ നാൽപ്പത്തിയഞ്ച്, റിയാൻ പരാഗ് മുപ്പത്തിയാറ്, ഷിംറോൺ ഹെറ്റ്മയർ ഇരുപത്തിയാറ് എന്നിവർ നിർണായക പ്രകടനം കാഴ്ചവെക്കുകയുണ്ടായി. റോവ്മാൻ പവൽ എട്ട് പന്തിൽ പതിനാറ് റൺസോടെ പുറത്താവാതെ നിൽക്കുകയും ചെയ്തു. ആവേശ് ഖാൻ മൂന്ന് വിക്കറ്റുമായി ബോളിംഗിൽ തിളങ്ങി. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ആർ സി ബി ആദ്യ ഓവറുകളിൽ റൺസ് കണ്ടെത്താൻ പ്രയാസപ്പെട്ടിരുന്നു. ആദ്യ ഓവറിൽ രണ്ട് റൺസാണ് ട്രെന്റ് ബോൾട്ട് വിട്ടുകൊടുത്തത്. എന്നാൽ സന്ദീപ് ശർമ്മയും ആവേശ് ഖാനും തുടക്കത്തിൽ തല്ലുകൊണ്ടതോടെ ആർ സി ബിയുടെ റൺസും പതിയെ ഉയരുന്നു. ഒന്നാം വിക്കറ്റിൽ മുപ്പത്തിയേഴ് റൺസ് കൂട്ടുകെട്ട് സൃഷ്ടിക്കാൻ ഡൂപ്ലസിക്കും വിരാട് കോഹ്ലിക്കും സാധിക്കുന്നു. എന്നാൽ പതിനാല് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ പതിനേഴ് റൺസ് എടുത്ത ഡൂപ്ലസിയെ ട്രെന്റ് ബോൾട്ട് പുറത്താക്കുന്നു. സിക്സറിന് ശ്രമിച്ച ഡൂപ്ലസിയെ തകർപ്പൻ ക്യാച്ചിലൂടെ റോമാൻ പവലാണ് മടക്കിയത്. മറുവശത്ത് ആ സമയത്തും വിരാട് കോഹ്ലി റൺസ് ഉയർത്തിയതോടെ പവർ പ്ലേ അവസാനിക്കുമ്പോൾ ആറ് ഓവറിൽ ഒരു വിക്കറ്റിന് അൻപത് റൺസ് എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്താൻ ആർ സി ബിക്ക് സാധിച്ചു. ഇരുപത്തിനാല് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് റൺസുമായി വിരാട് കോഹ്ലി ഒരിക്കൽ കൂടി അപകടകാരിയാവുമെന്ന് തോന്നിക്കവേ യശ്വേന്ദ്ര ചഹൽ രക്ഷകനായി മാറുകയായിരുന്നു രാജസ്ഥാന്. വിരാട് കോഹ്ലിയുടെ മടക്കം ആർ സി ബിയെ സമ്മർദ്ദത്തിലാക്കി. ഇതിനുള്ള ചില നാഴികക്കല്ലുകൾ കോഹ്ലിയും ഒപ്പം ഡൂപ്ലസിയും സ്വന്തമാക്കിയിരുന്നു അവരുടെ ഇന്നിംഗ്സിൽ. ഈ മത്സരത്തോടെ I P എല്ലിൽ ഏറ്റവും കൂടുതൽ പാർട്ണർഷിപ്പിലൂടെ റൺസ് നേടുന്നവരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് വിരാട് കോഹ്ലിയും ഫാഫ് ഡൂപ്ലസിയും. ഇരുവരും പിന്നിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ആറ് റൺസ് നേടിയിട്ടുള്ള ഗംഭീർ ഉത്തപ്പ കൂട്ടുകെട്ടിനെയാണ്. ഡൂപ്ലസിയും കോഹ്ലിയും ചേർന്ന് ആർ സി ബിക്കായി ഇതുവരെ നേടിയിട്ടുള്ളത് രണ്ടായിരം റൺസാണ്. ഈ പട്ടികയിൽ മുന്നിലുള്ളതും വിരാട് കോഹ്ലി തന്നെയാണ്. ആർ സി ബിക്ക് വേണ്ടി എ ബി ഡിവില്ലിയേഴ്സിനൊപ്പം ചേർന്ന് അദ്ദേഹം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് നേടിയിട്ടുണ്ട്. പട്ടികയിൽ രണ്ടാമതും കോഹ്ലി തന്നെയാണ്. ക്രിസ് ഗെയിലുമൊത്ത് ആർ സി ബിക്കായി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് റൺസാണ് കോഹ്ലി നേടിയത്. മൂന്നാമതുള്ള ശിഖർ ധവാൻ ഡേവിഡ് വാർണർ കൂട്ടുകെട്ട് നേടിയിട്ടുള്ളത് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് റൺസാണ്. ഇതിനൊപ്പം മറ്റൊരു റെക്കോർഡും കോഹ്ലി തന്റെ പേരിലാക്കിയിട്ടുണ്ട്. ഈ മത്സരത്തിലൂടെ I P L ചരിത്രത്തിൽ ആദ്യമായി എണ്ണായിരം റൺസ് നേടുന്ന താരമായി അദ്ദേഹം മാറുകയുണ്ടായി. നമുക്കറിയാം, I P എല്ലിൽ ആദ്യം നാലായിരം, അയ്യായിരം, ആറായിരം, ഏഴായിരം, ഏഴായിരത്തി അഞ്ഞൂറ്, എണ്ണായിരം എന്നീ നാഴികക്കല്ലുകൾ പിന്നിടുന്ന ആദ്യ താരമാണ് വിരാട് കോഹ്ലി. I P L ഇതുവരെ എട്ട് സെഞ്ചുറികളും അൻപത്തി അഞ്ച് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ചെന്നൈക്കെതിരെ നടന്ന മത്സരത്തിലും കോഹ്ലി തേടി മറ്റൊരു റെക്കോർഡ് എത്തിയിരുന്നു. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ മാത്രമായി മൂവായിരം റൺസ് നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡാണ് കോഹ്ലി സി എസ് കെക്കെതിരായ മത്സരത്തിൽ സ്വന്തമാക്കിയത്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് I P എല്ലിൽ ഒരു താരം ഒരു ഗ്രൗണ്ടിൽ വെച്ച് മാത്രമായി മൂവായിരം റൺസ് നേടുന്നത്. എങ്കിലും ഇത്രയധികം നേട്ടങ്ങൾ നേടിയിട്ടും എല്ലാം നേടിയിട്ടും ഈ I P എല്ലിനെ തന്നെ ഒരു വിരാട് ലീഗ് എന്ന് തന്നെ വിളിക്കാം എന്ന നിലയിലേക്ക് അദ്ദേഹത്തിന്റെ അപ്രമാദിത്വം ഉണ്ടെങ്കിലും കിരീടത്തിലേക്ക് ഇനിയും കാത്തിരിക്കണം വിരാട് കോഹ്ലി എന്നത് അദ്ദേഹത്തെയും ഓരോ ആർ സി ബി ഫാൻസിനെയും സങ്കടപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. The wait continues. മത്സരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ വിരാടിന്റെയും ഫാഫിന്റെയും പുറത്താക്കലിന് ശേഷം മൂന്നാം വിക്കറ്റിൽ കാമറൂൺ ഗ്രീനും രജത് പട്ടിദാറും ചേർന്ന് പതിയെ റൺസ് ഉയർത്തുകയായിരുന്നു ആർ സി ബിക്ക്. ഇതിനിടെ മനോഹരമായി പന്തെറിഞ്ഞ രവിചന്ദ്ര അശ്വിന്റെ പന്തിൽ രജത് പട്ടിദാറിനെ ധ്രുവ് ജുറേൽ ഈസി ക്യാച്ച് വിട്ടുകളയുകയും ചെയ്തു. ഗ്രീൻ ഇരുപത്തൊന്ന് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തിയേഴ് റൺസ് എടുത്ത് നിൽക്കവേ അശ്വിൻ മടക്ക ടിക്കറ്റ് നൽകുന്നു. റോമാൻ പവലിന്റെ മറ്റൊരു ക്യാച്ചിലൂടെ ഗ്രീൻ മടങ്ങുന്നു. തുടർന്നെത്തിയ ഗ്ലെൻ മാക്സ്വെൽ ആദ്യ പന്തിൽ തന്നെ നേരിട്ട് ആദ്യ പന്തിൽ തന്നെ അശ്വിന് സിക്സർ തൂക്കാനുള്ള ശ്രമത്തിൽ ഗോൾഡൻ ഡക്കാവുന്നു. ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്താനുള്ള ആ ഒരു ബ്രെയിൻ ഫേഡ് മൂഡിലാണ് മാക്സി ഔട്ടായതെന്ന് തന്നെ പറയാം. മാക്സ്വെല്ലിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടോടെ മാത്രം ഓർക്കാൻ കഴിയുന്ന ഒരു സീസണായിരുന്നു ഇത്. ഈ സീസണിലെ നാലാമത്തെ ഡെക്കായിരുന്നു കഴിഞ്ഞ ദിനം അദ്ദേഹം കുറിച്ചത്. ഇതിന്റെ ഇരുപത്തിരണ്ട് പന്തിൽ രണ്ട് വീതം ഫോറും സിക്സും ഉൾപ്പെടെ മുപ്പത്തിനാല് റൺസ് നേടിയ രജത് പട്ടിദാറിനെ ആവേശ് ഖാൻ പുറത്താക്കിയതോടെ അഞ്ചിന് നൂറ്റി ഇരുപത്തിരണ്ട് എന്ന നിലയിലേക്ക് ആർ സി ബി തകരുന്നു. ദിനേശ് കാർത്തികിനെ ആദ്യ പന്തിൽ ആവേശ് ഖാൻ എൽ ബിയിൽ കുരുക്കിയെങ്കിലും റിവ്യൂവിൽ തേർഡ് അമ്പയർ not out വിളിച്ചതോടെ അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ആർ സി ബി ബാറ്റിംഗിന്റെ പതിനഞ്ചാം ഓവറിലായിരുന്നു അത്.
രജത് പട്ടീദാറിനെ പുറത്താക്കിയതിന് പിന്നാലെ ദിനേശ് കാർത്തിക് ക്രീസിലേക്ക് എത്തുന്നു. ആവേശ് ഖാന്റെ പന്ത് സ്വിംഗ് ചെയ്ത് സ്റ്റെമ്പിലേക്ക് എത്തിയപ്പോൾ കാർത്തിക്കിന്റെ കണക്കുകൂട്ടൽ പിഴക്കുന്നു. ബാറ്റിൽ ഉരസാതെ പന്ത് പാഡിൽ അടിച്ചതും രാജസ്ഥാൻ വിക്കറ്റിനായി അപ്പീൽ ചെയ്യുന്നു. ഫീൽഡ് അമ്പയർ ഇത് ഔട്ട് വിളിച്ചതോടെ ദിനേശ് കാർത്തിക്കും ഔട്ടാണെന്ന് ഉറപ്പിച്ച് മടങ്ങാനൊരുങ്ങുന്നു. എന്നാൽ മറുവശത്തുള്ള മഹിപാൽ ലോംറോർ അദ്ദേഹത്തെ തടുത്തുകൊണ്ട് റിവ്യൂവിന് നിർബന്ധിച്ചതോടെ ദിനേശ് കാർത്തിക് റിവ്യൂ കൊടുക്കുന്നു. തേർഡ് അമ്പയർ അനിൽ ചൗധരിയുടെ പരിശോധനയിൽ പന്ത് ബാറ്റിൽ ഉരസി എന്ന് കണ്ടെത്തുന്നു. ഇതോടെ ഔട്ട് not out ആവുകയും ചെയ്യുന്നു. എന്നാൽ ശരിക്കും തേർഡ് അമ്പയറുടെ ഒരു തെറ്റായ നിരീക്ഷണം തന്നെയായിരുന്നു അത്, നമുക്ക് കൃത്യമായും പറയാൻ സാധിക്കും. കാരണം കാർത്തിക്കിന്റെ ബാറ്റിലായിരുന്നില്ല പന്ത് ആദ്യം കൊണ്ടത്, ബാറ്റ് പാഡിലാണ് തട്ടിയത്. എന്നാൽ തേർഡ് അമ്പയറായ അനിൽ ചൗധരി കാർത്തിക്കിന് അനുകൂലമായി തീരുമാനമെടുക്കുകയായിരുന്നു ആ സമയത്ത്. ആർക്കും വിശ്വസിക്കാനാവാത്ത തീരുമാനമായിരുന്നു അത്. മഹിപാൽ ലോംറോറിന്റെ കൂടെ പതിയെ റൺസ് ഉയർത്താൻ ലൈഫ് കിട്ടിയ ദിനേശ് കാർത്തിക് ശ്രമിച്ചെങ്കിലും മറ്റൊരു ഇമ്പാക്ട് അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ സൃഷ്ടിക്കാനായില്ല. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ അദ്ദേഹം കാഴ്ചവെച്ചതുപോലൊരു ഇന്നിങ്സ് അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. പതിനൊന്ന് റൺസ് എടുത്ത കാർത്തിക്കിനെ ആവേശ് ഖാൻ മടക്കുന്നു. ലോംറോറിനെയും ആവേശ് മടക്കുന്നു. അവസാന പന്തിൽ കരൺ ശർമ്മയെ സന്ദീപ് ശർമ്മയും പുറത്താക്കിയപ്പോൾ എട്ടിന് നൂറ്റി എഴുപത്തിരണ്ട് എന്ന സ്കോറിലേക്ക് ആർ സി ബി എത്തുന്നു. രാജസ്ഥാനായി നേരത്തെ പറഞ്ഞതുപോലെ ആവേശ് ഖാൻ മൂന്ന് വിക്കറ്റ്, രവിചന്ദ്ര അശ്വിൻ രണ്ട് വിക്കറ്റ്, ബോൾ, സന്ദീപ് ചഹൽ എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തുകയുണ്ടായി. മറുപടിക്കിറങ്ങിയ രാജസ്ഥാന്റെ തുടക്കവും മാത്രം മികച്ചതായിരുന്നില്ല. യശ് ദയാൽ എറിഞ്ഞ മൂന്നാം ഓവറിൽ യശസ്വി ജയ്സ്വാളിന്റെ ക്യാച്ച് സ്ലിപ്പിൽ കാമറൂൺ പാഴാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഓവറിൽ നാല് ബൗണ്ടറികൾ ജയ്സ്വാൾ പറത്തുകയും ചെയ്തു. പിന്നീട് രാജസ്ഥാൻ ഓപ്പണർമാർ താളം കണ്ടെത്തുകയായിരുന്നു. യശ് ദയാൽ എറിഞ്ഞ അഞ്ചാം ഓവറിൽ ടോം കോഹ്ലറിന്റെ അനായാസ ക്യാച്ച് മാക്സ്വെൽ പാഴാക്കുന്നത് നമ്മൾ കണ്ടു. ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് മുതൽ നാൽപ്പത്തി ആറിൽ നിൽക്കവേ കോഹ്ലറിനെ ലോക്കി ഫെർഗൂസൻ പുറത്താക്കുന്നു. ഒരു സ്ലോ യോർക്കറിൽ കോഹ്ലർ ക്ലീൻ ബോൾഡ് ആവുകയായിരുന്നു. പവർ പ്ലേ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നാൽപ്പത്തി ഏഴ് എന്ന നിലയിലായിരുന്നു രാജസ്ഥാൻ. നിലയുറപ്പിച്ച യശസ്വി ജയ്സ്വാൾ ഒരു വശത്ത് അതിവേഗം റൺസ് ഉയർത്തുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്. മുപ്പത് പന്തിൽ എട്ട് ബൗണ്ടറി അടക്കം നാൽപ്പത്തി അഞ്ച് റൺസ് നേടിയ ജയ്സ്വാളിനെ കാമറൂൺ ഗ്രീൻ ദിനേശ് കാർത്തിക്കിന്റെ കയ്യിലെത്തിക്കുന്നു. സഞ്ജു സാംസണും അതിനുശേഷം വലിയ ഉത്തരവാദിത്തം കാട്ടാതെ പതിനേഴ് റൺസ് എടുത്ത് മടങ്ങുന്നു. കരൺ ശർമ്മയുടെ പന്തിൽ ദിനേശ് കാർത്തിക് സ്റ്റെമ്പ് ചെയ്ത് പുറത്താക്കുകയായിരുന്നു സഞ്ജു സാംസണെ. അതിനുശേഷം ക്രീസിൽ ഒത്തുചേർന്ന പരാഗും ജുറേലും ചേർന്ന് കൂട്ടുകെട്ട് സൃഷ്ടിച്ച് വരവെയാണ് ജുറേൽ റൺഔട്ട് ആവുന്നത്. എന്നാൽ റിയാൻ പരാഗും ഷിംറോൺ ഹെറ്റ്മേറും ചേർന്ന് പൊരുതുന്നു. ഇരുപത്തി ആറ് പന്തിൽ രണ്ട് ഫോറും സിക്സും ഉൾപ്പെടെ മുപ്പത്തി ആറ് റൺസ് നേടിയ പരാഗിനെ അവസാന നിമിഷം സിറാജ് ക്ലീൻ ബോൾഡ് ആക്കിയപ്പോൾ രാജസ്ഥാൻ അഞ്ചിന് നൂറ്റി അൻപത്തി ഏഴ് എന്ന നിലയിലായിരുന്നു. പതിനാല് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സറും അടക്കം ഇരുപത്തി ആറ് റൺസ് എടുത്ത ഹെറ്റ്മേറെയും സിറാജ് ആ ഓവറിൽ മടക്കിയതോടെ പോരാട്ടമൊന്ന് കടുക്കുന്നു. എന്നാൽ റോമാൻ പവൽ ആ സമയത്ത് രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. എട്ട് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ പതിനാറ് റൺസോടെ പവൽ പുറത്താവാതെ നിൽക്കുകയായിരുന്നു. അവസാനം പവൽ അടിച്ച സിക്സറിലൂടെയാണ് രാജസ്ഥാൻ ജയിച്ചത്. അപ്പോൾ ഏതായാലും രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചുവരവ് തന്നെയാണ്. നാല് തോൽവികൾക്ക് ശേഷമുള്ള തിരിച്ചുവരവ്, എഴുതി തള്ളിയവർക്ക് നേർക്കുള്ള തിരിച്ചുവരവ്. ഇർഫാൻ പത്താൻ രാജസ്ഥാനെ അഭിനന്ദിക്കാൻ ട്വീറ്റ് ചെയ്ത വാക്കുകൾ ഇവിടെയും ഒന്ന് ഓർമ്മിക്കാമെന്ന് തോന്നുന്നു. The whole Ahmedabad stadium was supporting R C B. Decisions were going in favour of R C B. This is a win and half for Rajasthan Royals. Well done Sanju and team.